നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കൊളസ്ട്രോൾ നമുക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് മനസ്സിലാക്കാം. കാരണം ഇത് ഒത്തിരി ആൾക്കാരുടെ ഡൗട്ടാണ്. കാരണം BP കൂടിയാലോ പ്രമേഹം കൂടിയാലൊക്കെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും, അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടിയാലൊക്കെ. പക്ഷേ കൊളസ്ട്രോൾ കൂടിയാൽ മാത്രം, ഇത് വളരെ കൂടുതലായാൽ മാത്രമേ ലക്ഷണങ്ങൾ പുറത്തു വരിക എന്നുള്ളത് കൊണ്ടും ഇതൊരു അപകടകരമായ തന്നെ ഒരു പ്രശ്നമാണ്, ഒരു സീരിയസ് ഇഷ്യൂ തന്നെ ആയതുകൊണ്ടും ആൾക്കാർക്ക് ഇത് എന്തൊക്കെ symptoms നേരത്തെ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ ചില ആൾക്കാരിൽ നല്ല അവസാനം എത്തിപ്പോയാലേ symptoms ഒക്കെ പുറത്ത് ചാടാറുള്ളൂ. എന്നാൽ പോലും നമുക്ക് വരാൻ സാധ്യതയുള്ള ചില symptoms എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കിതപ്പ് മെയിൻലി ആണ്. നമ്മൾ കുറച്ച് നടന്നു കഴിയുമ്പോഴോ സ്റ്റെപ്പ് കയറി കഴിയുമ്പോഴോ നമ്മൾക്ക് ഭയങ്കര കിതപ്പ് അനുഭവപ്പെടും. ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത്, നമുക്കിങ്ങനെ വലിച്ച് ശ്വാസം വിടേണ്ടി വരുന്ന അവസ്ഥ, കിതയ്ക്കുക. ഇത് രണ്ടും മെയിനായിട്ടും ശ്രദ്ധിക്കുക. അടുത്ത ശ്രദ്ധിക്കേണ്ട പാൽപിറ്റേഷനാണ്. നമ്മുടെ ഒരു ഹൃദയം നമുക്ക് ഇടിക്കുന്നത് മനസ്സിലാകും. നമ്മൾ ഹൃദയമിടിപ്പ് സാധാരണ നമുക്ക് മനസ്സിലാവില്ലല്ലോ, അത് അങ്ങനെ ശരീരത്തിൽ നടക്കുന്ന സംഭവമല്ലേ. പക്ഷെ ഹൃദയമിടിപ്പ് നമുക്ക് എന്തോ ഫീൽ ചെയ്യുന്നത് പോലെ, അവിടെ ഹൃദയം ഉണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന പോലെ, അപ്പൊ ഹാർട്ട് പാൽപിറ്റേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഹൃദയമിടിപ്പ് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക്, അത് ചില ആൾക്കാരിലേ ഉള്ളൂ, ചില യെല്ലോയിഷ് ആയിട്ടുള്ള ചില കണ്ണിലൊക്കെ, കണ്ണിന്റെ കോണിലൊക്കെ യെല്ലോയിഷ് ആയിട്ട് ചെറുതായിട്ട് തോന്നും. അതുപോലെ തന്നെ കണ്ണിന്റെ കൃഷ്ണമണിയുടെ ചുറ്റുമൊക്കെ ചെറിയൊരു ഗ്രേ യെല്ലോയിഷ് അല്ലെങ്കിൽ ഓറഞ്ചിഷ് ഒരു റിങ് പോലെയൊക്കെ ചില ആൾക്കാരിൽ കാണാറുണ്ട്. അതെല്ലാവരിലും കാണുന്നതല്ല. ചിലവർക്ക് സ്കിന്നിന്റെ അടിയിൽ ചെറിയ ബംസ് പോലെ വരും, അതിൽ ചെറിയൊരു യെല്ലോയിഷ് ഓറഞ്ചിഷ് കളർ ഉണ്ടാവും. ചിലർക്ക് അത് കയ്യിലായിരിക്കും, ചിലവർക്ക് ഈ ഒരു എന്താ കണ്ണിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ചില ആൾക്കാർക്ക് വരും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് പിന്നെ ബട്ടക്സ് റീജിയനിലൊക്കെ വരും, കയ്യിലും കാലിലൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി കൊളസ്ട്രോൾ കൂടുകയാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കുറയാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തരിപ്പും മരപ്പും, അസാധാരണമായ തരിപ്പും മരപ്പും കൈകളിലും കാലുകളിലും ഒരുമിച്ച് വരുന്നത് കാണും. ഭയങ്കരമായിട്ട് ഇപ്പൊ കിടക്കുമ്പോൾ ഒക്കെ ഭയങ്കരമായിട്ടും തരിക്കുന്നത് പോലെയൊക്കെ തോന്നും. അപ്പം അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വേറെ ഒരു ചെസ്റ്റ് പെയിൻ ഒക്കെ ചില ആൾക്കാർ പറയും. പക്ഷെ അതിപ്പം ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ, ആൻജൈന ഒക്കെ വരുമ്പോഴായിരിക്കും ആ ഒരു ചെസ്റ്റ് പെയിൻ ഒക്കെ വരുന്നത്. അപ്പൊ അതിനൊന്നും നമുക്ക് നോക്കി കൊണ്ട് നിൽക്കാൻ പറ്റില്ല, അന്നേരത്തേക്ക് അവസാനമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ബ്ലോട്ടിങ്, ചില വിട്ടുമാറാത്ത ഗ്യാസും ഒരു തല കറക്കവും ഉറക്കക്കുറവും ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു ഡള്ളായിട്ടുള്ള ഒരു തലവേദനയും ഈ കൊളസ്ട്രോൾ കൂടി, തീരെ കൊളസ്ട്രോൾ ഇല്ലാതെ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരു തലകറക്കം, തലവേദന, ഒരു ഇൻഡൈജഷൻ പോലത്തെ അവസ്ഥ, ബ്ലോട്ടിങ് ഇവയൊക്കെ കാണാനുള്ള സാധ്യതയാണ്. അപ്പം ഇത്രയും ഒരു പരിമിതമായ ലക്ഷണങ്ങൾ വെച്ചുകൊണ്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് കൊളസ്ട്രോൾ കൂടിയെന്നുള്ളത്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഇപ്പോൾ ഒരു 30 വയസ്സ് 35 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ തന്നെ ഒരു കൊളസ്ട്രോൾ കൂടുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ഏജ് ക്രോസ് ചെയ്താൽ എന്തായാലും 3 മാസത്തിലോ 5 മാസത്തിലോ ഒരിക്കലും ഒരു ചെക്കപ്പ് തീർച്ചയായിട്ടും ചെയ്യുക, ട്രൈഗ്ലിസറൈഡ്സും കൊളസ്ട്രോളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.